ഇത് ഞങ്ങളുടെ ഊട്ടി യാത്രയുടെ മൂന്നാമത്തെ ദിവസത്തെ വീഡിയോയാണ്, അതായത് പാർട്ട് 4 വീഡിയോ. ഇതിനു മുന്നേ 3 വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ തീർച്ചയായിട്ടും കാണണം. ഇന്നത്തെ ദിവസത്തിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഊട്ടിയിൽ നല്ല തിരക്കാണെന്ന് കഴിഞ്ഞ ദിവസത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പം ആ തിരക്ക് കാരണവും ഈ റൂം ഇന്ന് വെക്കേറ്റ് ചെയ്ത് കൊടുക്കേണ്ടതിനാലും ഞങ്ങൾ ഊട്ടിയോട് ബൈ ബൈ പറയാൻ തീരുമാനിച്ചു. ഊട്ടിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് പോകാതെ ഞങ്ങളുടെ യാത്ര കോഴിക്കോട്ടേക്കാണ് കേട്ടോ. കോഴിക്കോട് കൂരാച്ചുണ്ടിൽ ഞങ്ങളുടെ ഒരു ആൻറ്റിയുടെ വീടുണ്ട്. ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ആൻറ്റിയുടെ വീട്ടിലേക്കൊന്ന് പോകണം. പക്ഷേ നമ്മൾ ഇടുക്കിയിൽ നിന്ന് പോകുമ്പോൾ ദൂരെ കൂടുതലായതിനാൽ ഞങ്ങൾ ഇന്ന് വരെയും പോയിട്ടില്ല. ഊട്ടിയിൽ നിന്ന് ഏതാണ്ട് 5-5.5 മണിക്കൂർ കൊണ്ട് കോഴിക്കോട്ട് എത്താമെന്ന് ഞങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. എന്നാൽ പിന്നെ യാത്ര കോഴിക്കോട്ടേക്കാകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് യാത്ര തുടങ്ങുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഒരു ചെറിയൊരു ഹോട്ടലിൽ കയറി. ഒരുപാട് വെറൈറ്റി ഫുഡൊന്നും ഇല്ലായിരുന്നു, പക്ഷേ ഉള്ളത് നല്ല ഫുഡായിരുന്നു. ഇഡ്ഡലിയും പൊറോട്ടയൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഊട്ടിയിലെ എല്ലാ വ്യൂ പോയിൻറ്റ്സും കാണാത്തതിൻ്റെയും ഊട്ടിയിൽ നിന്ന് ഷോപ്പിംഗ് നടത്താൻ പറ്റാത്തതിൻ്റെയൊക്കെ ആയിട്ടുള്ള ചെറിയ വിഷമമൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. സാരമില്ല, ഇനി തിരക്കില്ലാത്തൊരു സമയം ഒരിക്കൽ കൂടി ഊട്ടിയിലേക്കൊന്ന് വരണം. ഊട്ടിയിൽ നിന്ന് ഗൂഡല്ലൂർ വഴിയാണ് നമ്മൾ കോഴിക്കോട്ടേക്ക് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് വ്യൂ പോയിൻറ്റ്സ് ഒക്കെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്കിങ്ങനെ ചെറിയ ചെറിയ സൈൻ ബോർഡുകളൊക്കെ പോകുന്ന വഴിക്ക് കുറേ ആൾക്കാർ എന്തോ ഇങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ ഞാനും ജസ്റ്റ് ക്യാമറയുമായിട്ട് ഇറങ്ങി.
അങ്ങനെ ഞങ്ങൾ
അപ്പം ചെന്നപ്പോൾ കണ്ടത് ഒരു വലിയൊരു ക്യാരറ്റ് തോട്ടത്തിൽ വിളവെടുക്കുകയാണ് കേട്ടോ. ഊട്ടിയിൽ നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒരു വെജിറ്റബിൾ ആണല്ലോ ക്യാരറ്റ്. പക്ഷേ നല്ല റേറ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ക്യാരറ്റൊന്നും വാങ്ങിക്കാനൊന്നും നിന്നില്ല. ഏതായാലും ക്യാരറ്റ് തോട്ടത്തിൽ വിളവെടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് നോക്കി നിന്നു. സമയം ഏതാണ്ട് 9 മണി 9:30 ആയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാ കുതിരകളൊക്കെ സവാരിക്കായിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ അടുത്ത് തന്നെ ഏതോ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അവിടേക്കുള്ള കുതിരകളെയാണ് ഇവിടെ ഇങ്ങനെ റെഡിയാക്കി നിർത്തിയിരിക്കുന്നത്. ഞങ്ങളേതായാലും അധികം സമയം കളയണ്ടല്ലോ എന്നോർത്തിട്ട് അങ്ങോട്ടേക്കൊന്നും പോയില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ടേക്ക് യാത്ര ചെയ്തപ്പോഴാണ് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഊട്ടിയിലെ ഷൂട്ടിംഗ് പോയിന്റ് കണ്ടത് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ? നമ്മളുടെ വാഗമണ്ണിലെ മൊട്ടക്കുന്നിനോടൊക്കെ സദൃശ്യമായിട്ടിരിക്കുന്നത് കേട്ടോ. ഏതായാലും ഞങ്ങളങ്ങനെ അവിടെ ഇറങ്ങുകയോ അങ്ങോട്ടേക്ക് കയറി പോവുകയോ ഒന്നും ചെയ്തില്ല. ജസ്റ്റ് വണ്ടി ഒന്ന് നിർത്തി ഞാൻ മാത്രം പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് കുറച്ച് വീഡിയോസൊക്കെ നമ്മളുടെ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് വരുമ്പം അതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പോർഷൻസൊക്കെ ഒന്ന് എടുത്തു എന്നേ ഉള്ളൂ. വീണ്ടും അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ടേക്ക് പോയപ്പോൾ നല്ല അടിപൊളിയായിട്ട് മറ്റൊരു വ്യൂ പോയിന്റ് കണ്ടു കേട്ടോ. ഇത് കറക്റ്റ് സ്ഥലം എവിടെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഏതോ ഒരു ഡാമിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അപ്പം അവിടെ കുറേ ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. അപ്പം നമ്മളും ഒരു ലോങ് ഡ്രൈവ് ചെയ്യുകയാണല്ലോ, ഇടയ്ക്കൊരു റിലാക്സേഷൻ വേണമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളവിടെ ഇറങ്ങി. അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയൊക്കെ ആയിരുന്നു. കുറേ പശുക്കളൊക്കെ അവിടെ മേയുന്നുണ്ടായിരുന്നു. ആ ഒരു തടാകത്തിൽ കുറേ താറാവുകൾ നീന്തി കളിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ നല്ല രസം. ഗൂഡല്ലൂർ വഴി ഊട്ടിയിലേക്ക് യാത്ര പോയിട്ടുള്ളവർ ഇതേതാണ് ലൊക്കേഷൻ എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം എനിക്കും അറിയില്ല ഈ ഒരു ലൊക്കേഷൻ ഏതാണെന്നുള്ളത്. ഏതാണ്ട് ഒരു 15 മിനിറ്റ് 20 മിനിറ്റോളം സമയം അവിടെ നിന്ന ശേഷം ഞങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് യാത്ര പുറപ്പെട്ടു. അപ്പം ഗൂഡല്ലൂർ വഴി യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാലോ, നമ്മൾ വലിയൊരു വനത്തിൽ കൂടെയാണ് പിന്നീടുള്ള ഒരു യാത്ര. നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ രണ്ട് സൈഡിലുമായിട്ട് പൈൻ മരങ്ങളാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു.
തമിഴ്നാട്ടിൽ
തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ പെട്രോൾ അടിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ ഗൂഡല്ലൂർ കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ടേക്ക് എത്തിയപ്പോൾ പെട്രോൾ അടിച്ചു. 103 രൂപയായിരുന്നു അന്നത്തെ പെട്രോൾ നിരക്ക്.
ഞങ്ങളുടെ
മക്കൾസൊക്കെ വണ്ടിയിൽ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. കണ്ടോ, AC ഒക്കെ ഇട്ടിട്ട് കമ്പിളിയൊക്കെ പുതച്ച് കിടന്നിട്ടാണ് അവർ കിടന്ന് ഉറങ്ങുന്നത്.
പിള്ളേരെ
ഇതുപോലെ വണ്ടിയിൽ കിടത്തിക്കൊണ്ട് പോകാൻ ബെഡ് സെറ്റിംഗ് ഒന്ന് കാണിച്ചു തരാമോ എന്ന് കമൻസിൽ കണ്ടു. ഞാൻ തീർച്ചയായിട്ടും മറ്റൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ തിരിച്ച് കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ദാ വഴിയിൽ ഒരു ചേച്ചി ഇരുന്ന് കുറച്ച് പേരക്കായും മാങ്ങയും വിൽക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പേരക്കായും മാങ്ങയൊക്കെ വാങ്ങുകയാണ് കേട്ടോ. പേരക്കായ്ക്ക് 120 രൂപയും മാങ്ങായ്ക്ക് കിലോയ്ക്ക് 140 രൂപയുമായിരുന്നു കേട്ടോ വില. പേരയ്ക്ക നല്ല അടിപൊളി പേരയ്ക്കായിരുന്നു. പക്ഷേ മാംഗോ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് മുറിച്ച് നോക്കിയപ്പോൾ ചെറിയൊരു പുളിപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ താമരശ്ശേരി എത്തിയപ്പോൾ നമ്മളൊരു ചെറിയൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഒരു സാധാരണ ഒരു ഹോട്ടലായിരുന്നു. കുറച്ചധികം ദിവസമായി ഞങ്ങൾ ഊണ് കഴിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഊണ് മേടിച്ച് കഴിച്ചു.
കേട്ടോ.
മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ യാത്ര പോകുമ്പോൾ ഊണ് കഴിക്കാൻ കൊതി തോന്നുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്താറായി, കൂരാച്ചുണ്ട് എത്താറായിട്ടുണ്ട് കേട്ടോ. ആൻറ്റിക്ക് വളരെ വലിയൊരു സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ ചെല്ലുന്നത്. ആൻറ്റിയും അങ്കിളും ഒന്നും ഞങ്ങൾ ചെല്ലുന്ന കാര്യം അറിഞ്ഞിട്ടില്ല. മാത്രമല്ല ആൻറ്റിയുടെ കാലിന് ചെറിയൊരു പൊട്ടലുണ്ടായിട്ട് ആൻറ്റി റെസ്റ്റിലാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ഫൈനലി അവരുടെ വീടെത്തി. ഹസ്ബൻഡ് ആൻറ്റിയെ പോയി ജനലിൽ കൂടെ നോക്കി പേടിപ്പിച്ചു കേട്ടോ. ആൻറ്റിക്ക് എഴുന്നേറ്റ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വാക്കറൊക്കെ വെച്ചെന്നാലും പതുക്കെ പതുക്കെ എഴുന്നേറ്റ് വന്ന് ഞങ്ങൾക്ക് ഡോറൊക്കെ തുറന്നു തന്നു കേട്ടോ. പറയാണ്ട് ചെന്നതിൻ്റെ ഒരു പരിഭവം ആൻറ്റിക്ക് ഉണ്ടായിരുന്നു. കാരണം അവിടെ ഞങ്ങൾക്ക് തരാൻ ഫുഡൊന്നും ഇല്ല, ആൻറ്റിക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല, അങ്ങനെ കുറേ പരിഭവങ്ങൾ പറഞ്ഞു. പിന്നെ ഞങ്ങളതെല്ലാം മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഞങ്ങൾ സമാധാനിപ്പിച്ചു. ഞങ്ങൾ സർപ്രൈസായിട്ട് വന്ന വിവരം ആൻറ്റി എല്ലാവരെയും വിളിച്ചു പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ഹോംലി അറ്റ്മോസ്ഫിയറിൽ സ്റ്റേ ചെയ്യുകയാണേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആൻറ്റിയുടെ ആ ഒരു മുറ്റത്തു നിന്നുള്ള വ്യൂ ഒക്കെ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അങ്കിളും വീട്ടിലെത്തി. എല്ലാവരും കൂടെ ഇരുന്ന് വർത്താനമൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരാൻ ആൻറ്റിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഞങ്ങൾ അന്നത്തെ ദിവസം കിടന്നുറങ്ങി. യാത്രയുടെ അവസാനിക്കുന്നില്ല കേട്ടോ. ഞങ്ങളുടെ യാത്രയുടെ ബാക്കി വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.